ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയും നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് നമ്മുടെ കഷായം ഗ്രീഷ്മ. അതായത് കഷായം ഗ്രീഷ്മയ്ക്ക് എന്ത് ശിക്ഷ കിട്ടും, എന്തായിരിക്കും അവൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്നൊക്കെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലെല്ലാം ചർച്ച. അപ്പോൾ എന്ത് ശിക്ഷയാണ് കിട്ടുക എന്നുള്ളത് ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് ഇരുപതാം തീയതിയാണ് അതിൻ്റെ ലാസ്റ്റ് വിധി പറയുന്നത്. അതായത് കഷായം ഗ്രീഷ്മയ്ക്ക് എന്ത് ശിക്ഷയാണ് കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് ഇരുപതാം തീയതി അറിയാം. അപ്പോൾ എന്തായാലും ആ ഒരു രീതിക്ക് നടക്കട്ടെ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഗ്രീഷ്മയെ ഈ ഒരു കേസിൽ ചോദ്യം ചെയ്ത അല്ലെങ്കിൽ ഈ ഒരു കേസ് അന്വേഷിച്ച ഒരു ഉദ്യോഗസ്ഥൻ്റെ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞു കേട്ടോ. അതായത് ആ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ഈ ഒരു കഷായം ഗ്രീഷ്മ എന്നറിയപ്പെടുന്ന ഗ്രീഷ്മയും ഷാരോണും തമ്മിൽ ഇഷ്ടത്തിലാകുന്നു. അവർ നല്ല നല്ല സ്നേഹബന്ധത്തിലാവുന്നു. അങ്ങനെ ഇവള് അങ്ങനെ ആ ഒരു പ്രണയത്തിലിരിക്കെ ചെയ്താണ് ഇവക്ക് പെട്ടെന്നൊരു കല്യാണാലോചന വരുന്നത്. അതും ഒരു മിലിറ്ററിക്കാരൻ്റെ കല്യാണാലോചന വരുന്നു. അപ്പോൾ അത്യാവശ്യം കാണാൻ നല്ല മിടുക്കനാണ്, അതോടൊപ്പം നല്ല ജോലിയുണ്ട്. ആ ഒരു പയ്യൻ്റെ വീട്ടുകാർക്കും ഈ നമ്മുടെ ഗ്രീഷ്മയെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇവള് നോക്കുമ്പോഴത്തേക്ക് എന്തുകൊണ്ടും നല്ലൊരു ബന്ധമാണ്, കാരണം ജോലിയുണ്ട്, പയ്യനാണേലും കാണാൻ നല്ലതാണ്. പക്ഷേ ഈ ഷാരോൺ എന്ന് പറയുന്ന പയ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പഠിക്കുകയാണ്, അവനൊരു ജോലിയായിട്ടില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവക്ക് എന്ത് തോന്നി, ഇവൾ ഷാരോണുമായിട്ട് പ്രണയത്തിലായിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു ആലോചന വരുന്നത്. അപ്പോൾ ഇവൾ ഇവക്കും ആ ഒരു പയ്യനെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇവക്ക് എങ്ങനെയും ഏത് വിധേനയും ഈ ഷാരോൺ എന്ന പയ്യനെ ഇല്ലാതാക്കണം. നമ്മുടെ ഗ്രീഷ്മ ഷാരോണിനോട് പറയുന്നു, ഇതുപോലെ എനിക്ക് വേറൊരു കല്യാണാലോചന വന്നു, അപ്പോൾ ഈ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോകാൻ പോ പറ്റില്ല എന്ന് പറയുമ്പോൾ ഷാരോൺ അത് ഒരു വിധത്തിൽ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഷാരോൺ പറയുന്നു ഇല്ല എന്ന് പറയാം. അപ്പോൾ ഇവളൊരു നമ്പർ ഇടുകയാണ്, കാരണം ഇവക്കൊരു ചൊവ്വാദോഷത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ ആദ്യം കല്യാണം കഴിക്കുന്ന ആൾ മരിച്ചു പോകും എന്നുള്ളൊരു കള്ള, അതായത് ഇവളൊരു നമ്പർ ഇടുന്നു. അപ്പോൾ ഷാരോൺ പറയുന്നു അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറും അന്ധവിശ്വാസമാണ്, അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പം തന്നെ താലി കെട്ടണമെന്ന് പറഞ്ഞിട്ട് അവിടെ അടുത്തുള്ള ഏതോ ഒരു പള്ളിയിലൊക്കെ കൊണ്ടുപോയിട്ട് ഇവളെ താലി കെട്ടുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് ഇവരവിടെ ഏതോ ഒരു ലോഡ്ജിൽ റൂം എടുക്കുന്നു. ഇവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയൊക്കെ ജീവിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇവള് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൾ ആദ്യം താലി കെട്ടുന്ന ആൾ ഇതുപോലെ മരിച്ചു പോകുമെന്ന് ഇവൾ പറയുന്നു. അങ്ങനെ ഇത് ഷാരോൺ വിശ്വസിക്കുന്നില്ല. കാരണം ഷാരോണിനെ സംബന്ധിച്ചിടത്തോളം അവൻ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, അവൾ പിരിഞ്ഞു പോകും, അല്ലെ ഈ ഒരു ബന്ധം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്താ പറയുക ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിച്ചു. കാരണം അതവൻ അവനെ അവനുമായിട്ട് ആത്മാർത്ഥ സ്നേഹത്തിൽ നിന്ന് അവൾ വേറൊരു ആലോചന വരുമ്പോൾ ആ ഒരു ബന്ധത്തിൽ പോകുന്നു എന്ന് പറയുമ്പോൾ അതവന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. പക്ഷെ ഇവക്ക് ഈ ഒരു മിലിറ്ററിക്കാരൻ്റെ ആലോചന ഇവക്ക് അവൾക്ക് അതായിരുന്നു ഇഷ്ടം. കാരണം ജോലിയുണ്ട്, നല്ല സാമ്പത്തികം എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ആ ഒരു ബന്ധമായിരുന്നു ഇഷ്ടം. അപ്പോൾ ഏത് വിധേനയും ഷാരോണിനെ ഒഴിവാക്കണമെന്നുള്ളൊരു ഇവളുടെ മനസ്സിലേക്ക് ഒരു ഇത് വരുന്നു. അപ്പോൾ ഇവള് മനഃപൂർവ്വം ഇവനെ ഏതെങ്കിലും രീതിയിൽ ഒഴിവാക്കണം, പക്ഷേ ഇത് ഈ ഒരു ബന്ധം അവനായിട്ട് ഒഴിഞ്ഞു പോവില്ല, അപ്പോൾ അവനെ ഈ ഒരു പൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കണമെന്ന് അവൾ മനസ്സിൽ കരുതുന്നു. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അവൾ പല രീതിയിലുള്ള മാർഗങ്ങൾ അവൾ കണ്ടുപിടിക്കുകയാണ്. അതിലൊന്നാമത്തെയാണ് ഈ ജ്യൂസിൽ പാരസെറ്റാമോൾ ഗുളിക കുറേയധികം പാരസെറ്റമോൾ ഗുളിക പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നു. ഒരു ജ്യൂസ് ചലഞ്ച്, അത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. ആ ഒരു ജ്യൂസ് ചലഞ്ച് നടത്തുന്നു. പക്ഷേ ആ ഒരു ജ്യൂസ് ചലഞ്ച് അവനത് കുടിച്ചു നോക്കുമ്പോൾ കയ്പുള്ളത് കൊണ്ട് തന്നെ അവൻ ആ ജ്യൂസ് കുടിക്കുന്നില്ല, അത് തുപ്പിക്കളയുന്നു. അപ്പോൾ അതവിടെ പാളിപ്പോയി. രണ്ടാമത് ഇവളുടെ ഒരു ഐഡിയ എന്ന് പറയുന്നത്, ഇവൾ പറഞ്ഞു ഇവളൊരു കഷായം കുടിക്കുന്നുണ്ട്, ആ ഒരു കഷായത്തിന് ഭയങ്കര കയ്പാണ്, അതാർക്കും കുടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് ആ ഒരു കഷായത്തിൽ ഈ ഒരു കീടനാശിനി കലർത്തി അവ അവന് കൊടുക്കുന്നത്. അതും വളരെ ബുദ്ധിപരമായിട്ടുള്ള രീതിയിൽ ഇവൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുന്നു, യൂട്യൂബിൽ നോക്കുന്നു. കാരണം ഈ ഒരു ഇവൻ മരിച്ചു കഴിഞ്ഞാലും ഈ ഒരു കീടനാശിനി അല്ലെങ്കിൽ ഈ ഒരു വിഷം ഉള്ളിൽ ചെന്നാണ് മരിച്ചതെന്ന് ഒരു കാരണവശാലും പിടിക്കപ്പെടാൻ പാടില്ല. അപ്പം അതിനു വേണ്ടിയിട്ട് പല രീതിയിൽ ഇവളിതെല്ലാം പരീക്ഷിച്ച് അല്ലെങ്കിൽ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഇവളിത് ചെയ്യുന്നത്. അങ്ങനെ ഇവൾ എന്ത് ചെയ്യുന്നു, ഇവളുടെ വീട്ടിലേക്ക് ഷാരോണിനെ വിളിച്ചു വരുത്തുന്നു. എന്തോ ഒരു റെക്കോർഡ് ബുക്ക് വാങ്ങാനാണ് എന്നുള്ളൊരു വ്യാജേന വിളിച്ചു വരുത്തുകയും അവിടെ വെച്ചും ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിന് ശേഷമാണ് ഇവൾ ഈ ഒരു കഷായം ഷാരോണിന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കഷായത്തിൽ ഇവൾ ഈ ഒരു കീടനാശിനി കലർത്തി കൊടുക്കുന്നു. കൊടുത്ത ആ ഒരു നിമിഷം തന്നെ ഷാരോൺ ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ ഒരു കടന്ന ഈ ഒരു കീടനാശിനി എന്ന് പറഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു വിഷം തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഇവൻ്റെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ തന്നെ ഇവൻ അവിടെ വെച്ച് തന്നെ ഛർദ്ദിക്കുക തുടങ്ങിയിരുന്നു. കാരണം ഈ ഒരു മരുന്ന്, ഈ ഒരു വിഷം ഉള്ളിലേക്ക് ചെന്നപ്പോൾ തന്നെ അവൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം തന്നെ ഡാമേജ് ആയിരുന്നു. അങ്ങനെ ഇവൻ അവിടെ വെച്ച് ഛർദ്ദിക്കുന്നു, പിന്നെ പോകുന്ന വഴിയെല്ലാം ഛർദ്ദിക്കുന്നു, അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു. അങ്ങനെ ഒരു നീണ്ട ഒരു പത്ത് പതിനൊന്ന് ദിവസത്തിന് ശേഷം വളരെ നരകയാതന അനുഭവിച്ച ആ ഒരു പയ്യൻ മരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, വെറും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അതിബുദ്ധിയാണ് അവളാ കാണിച്ചത്. അതായത് അവൾക്ക് അവനെ ഒഴിവാക്കണമായിരുന്നു. കാരണം അവൾക്ക് ആ മിലിറ്ററിക്കാരനുമായിട്ടുള്ള ആ ഒരു ബന്ധം, ഇതിനിടയ്ക്ക് ഇവള് ഷാരോണുമായിട്ട് പ്രണയത്തിലായിരിക്കുക ചെയ്ത് തന്നെ ഈ ഒരു മിലിറ്ററിക്കാരനുമായിട്ടും ഇവള് പല സ്ഥലങ്ങളിലും കറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവളുടെ എന്താ പറയുക, ഇവളുടെ ആ ഒരു ഉദ്ദേശം പോലെ തന്നെ ആ ഒരു പയ്യനെ അവൾ ഇല്ലാതാക്കി. എന്നിട്ട് ഈ പയ്യൻ്റെ വീട്ടുകാർ അവസാന നിമിഷമാണ് കേട്ടോ ഷാരോൺ പറഞ്ഞത്, എനിക്ക് ഗ്രീഷ്മ ഇതുപോലെ കഷായം തന്നിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷേ അവൾ അതിനെക്കുറിച്ചൊന്നും ഏത് കഷായമാണെന്നൊന്നും അവൾ വളരെ വ്യക്തമായിട്ടൊന്നും ഷാരോണിൻ്റെ വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. അവസാന നിമിഷം ഷാരോണിന് മനസ്സിലായി മരിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് അവൻ പറഞ്ഞത് ഗ്രീഷ്മ എന്നെ ചതിച്ചു, അവളെനിക്ക് കഷായം തന്നിരുന്നു, അത് കുടിച്ചതിന് ശേഷമാണ് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു അവസാനത്തെ ആ ഒരു പയ്യൻ്റെ മൊഴിയിൽ നിന്നാണ് അവസാനം ഈ ഒരു ഗ്രീഷ്മയിലേക്ക് കേസും കാര്യങ്ങളെല്ലാം എത്തുന്നത്. അപ്പോൾ ഈ ഒരു കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ തന്നെയാണ് വളരെ വ്യക്തമായിട്ട് ഇവളുടെ ഈ ഒരു നിലപാടുകളെക്കുറിച്ച് അല്ലെങ്കിൽ ഇവളുടെ ഈ ഒരു ആസൂത്രണത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞത്. പക്ഷേ ആ പയ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ആത്മാർത്ഥമായിട്ട് അവളെ സ്നേഹിച്ചിരുന്നു. പക്ഷെ അവൾക്ക് അവൾക്ക് വേറൊരു ജീവിതം അല്ലെ വേറൊരു പയ്യൻ്റെ ആലോചന വന്നപ്പോഴത്തേക്കും അവന് ഇവക്ക് എങ്ങനെയും ഇവനെ ഒഴിവാക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവൾ കണ്ടുപിടിച്ചൊരു മാർഗമാണിത്. അപ്പോൾ ഈ ഒരു കേസിൽ ഒരുപക്ഷെ പ്രായത്തിൻ്റെ ഒരു പരിധി വെച്ചോ അല്ലെങ്കിൽ ഇവൾ സ്ത്രീയാണെന്നുള്ളൊരു പരിഗണന വെച്ചോ ശിക്ഷയിൽ ഇളവ് വരാനുള്ള ചാൻസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഒരു കാരണവശാലും അങ്ങനെ ഒരു ഇളവ് അവൾക്ക് കിട്ടാൻ പാടില്ല. കാരണം ഈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സെന്ന് പറയണത് കൊച്ചു കൊച്ചൊന്നുമല്ല. ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന ഇത്രയും കാര്യങ്ങൾ അവൾ ഗൂഗിളിൽ നോക്കി അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കി എല്ലാ കാര്യങ്ങളും അവൾ അവൾ വ്യക്തമായിട്ട് പഠിച്ചതിന് ശേഷമാണ് അവൾ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇതെല്ലാം ചെയ്തതിന് ശേഷം അവളുടെ അവൾ സെർച്ച് ചെയ്ത അല്ലെങ്കിൽ ഗൂഗിളിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ചെയ്ത സംഭവങ്ങളെല്ലാം അവൾ ക്ലിയർ ചെയ്തിരുന്നു. കാരണം ഒരു കാരണവശാലും അന്വേഷണം ഇവളിലേക്ക് എത്തരുത് എന്നുള്ള ആ ഒരു രീതിയിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു പയ്യനുമായിട്ട് ആ കല്യാണം, എന്താ പറയുക, അവൻ താലി കെട്ടി, അതുപോലെ തന്നെ ഇവർ പല ലോഡ്ജിലൊക്കെ റൂമെടുത്ത് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ താമസിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അവൾക്ക് ഇതുപോലൊരു ക്രൂരത ആ ഒരു പയ്യനോട് ചെയ്യാൻ എങ്ങനെ തോന്നി? ഇവളൊരു സ്ത്രീ തന്നെയാണോ? ഇവൾക്ക് ഒരിക്കലും ഇവക്ക് ദയയുടെ അല്ലെങ്കിൽ ഒരു ഇവക്ക് ഒരു ഒരിക്കലും ഒരു ഒരു എന്താ പറയുക ഒരു വധശിക്ഷ, അതിൽ കുറഞ്ഞ ശിക്ഷ അവൾക്ക് കിട്ടരുത്. കാരണം അവളുടെ അവൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് വധശിക്ഷയാണ്. കാരണം ആ ഒരു വീട്ടുകാരും ഷാരോണിൻ്റെ വീട്ടുകാരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് ഉണ്ടായിരുന്ന അവർ പൊന്നു പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്ന മകനെ ഇത്ര ക്രൂരമായിട്ടുള്ള രീതിയിൽ ഇവൾ ഇല്ലാതാക്കി. ആ ഒരു പയ്യൻ്റെ ആ ഒരു അവസാന നാളുകൾ അവൻ എത്രയോ വേദന അല്ലെങ്കിൽ നരകയാതന അനുഭവിച്ചാണ് ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഈ ഒരു കീടനാശിനി ഉള്ളിൽ ചെന്നപ്പോൾ തന്നെ അവൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം തന്നെ തകരാറിലായി. അന്നദാനം മുതൽ ഇങ്ങോട്ട് വ്രണപ്പെട്ടിരുന്നു, അതായത് വ്രണമായി പോയായിരുന്നു. കാരണം അത്രത്തോളം വേദന ആ ഒരു പയ്യൻ അനുഭവിച്ചു. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് അവനെ ആ ഒരു മരണത്തിലേക്ക്, അത്രയും വേദനയേറിയ ഒരു മരണത്തിലേക്ക് തള്ളിവിട്ട ഇവൾക്ക് ജീവിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? അവൾ ജീവിക്കണമെങ്കിലും ജീവിതകാലം മുഴുവൻ ജയിൽ ശിക്ഷ അനുഭവിച്ച് അവൾ ജീവിക്കണം. അത് തന്നെയാണ് അവൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവളുടെ ഈ ഒരു കേസ് അന്വേഷിച്ച ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞത്.